നമ്മൾ വലിയ ഷോപ്പിംഗ് മാളിലേക്കൊക്കെ പോയിട്ട് അവിടെയുള്ള ബാത്റൂമിലൊക്കെ കയറിയിട്ട് നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ അതേ ബാത്റൂമിനകത്തേക്ക് കയറി പോകുന്ന ഒരാളുണ്ടാവും, ബ്രഷൊക്കെ പിടിച്ചിട്ട്. കണ്ടിട്ടില്ലേ? ആ ബാത്റൂം വൃത്തിയാക്കാൻ വേണ്ടി കയറി പോകുന്ന ഒരാളുണ്ടാവും. എടാ, അയാളും ഏതെങ്കിലും ആൾക്കാരുടെ മനസ്സിൽ വലിയ ആളാണ്. അയാളുടെ മക്കളുടെ മനസ്സിലെങ്കിലും അയാൾ വലിയ ആളാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം അയാളെ ആദരിക്കലാണ്. അയാൾ ആരാകട്ടെ, ചിലപ്പോൾ നമ്മുടെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കും, നമ്മുടെ വീട്ടിലേക്ക് ഭിക്ഷ യാചിച്ച് കടന്നു വരുന്ന ആളായിരിക്കും. പക്ഷെ മനുഷ്യൻ, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ കാര്യം അയാളെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത്. ഒരു കുട്ടിയെ പോലും, നമ്മുടെ കുട്ടികളില്ലേ, ആ കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്നത് എങ്ങനെയാണെന്നറിയാം? അവൻ വരാനിരിക്കുന്ന കാലത്ത് എന്താവണം എന്ന് തീരുമാനിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയാം? അവൻ എത്ര റെസ്പെക്ട്ഫുൾ ആയിട്ട് വളർത്തപ്പെട്ടു, അവൻ്റെ വീട്ടിൽ അവൻ എത്ര ആദരവ് കിട്ടിയിട്ടുണ്ട്. ഉറപ്പാണ്, അവൻ്റെ വീട്ടിൽ അവൻ എത്ര ആദരവ് കിട്ടിയിട്ടുണ്ട്, റെസ്പെക്ട് കിട്ടിയിട്ടുണ്ട്, അതിനനുസരിച്ചായിരിക്കും ആ കുട്ടിയുടെ മനസ്സിങ്ങനെ വിപുലമാവുകയോ ചെറുതാവുകയോ ആ മനസ്സിൻ്റെ മുറിവുകളും വേദനകളും അതിൻ്റെ സാന്ത്വനവും ഒക്കെ ഉണ്ടായി മാറുന്നത് വീട്ടിൽ നിന്ന് ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള ചിലപ്പോൾ മുറിവുകളാവും, ചിലപ്പോൾ റെസ്പെക്റ്റ് ആവും, എന്താണോ അത്. അതുകൊണ്ടാണ് ഈ ചെറിയ കുട്ടികളെ അപമാനിക്കരുത് എന്ന് പറയുന്നത്. അവരോട് ദേഷ്യപ്പെടേണ്ടി വരും, ചിലപ്പോൾ അടിക്കേണ്ടി വരും, അതൊക്കെ വരും. പക്ഷെ അപമാനിക്കാൻ പാടില്ല എന്ന്. കാരണം അപമാനിച്ചാലുള്ള പ്രശ്നം എന്താണെന്നറിയാം? അതവരുടെ ഉള്ളിൽ നിന്ന് പോകില്ല. എത്ര കാലം കഴിഞ്ഞാലും അതവിടെ കിടക്കും. എനിക്കിപ്പോൾ 41 വയസ്സായി. എന്നെ നിങ്ങൾ വേണമെങ്കിൽ അനാദരിക്കുകയോ അപമാനിക്കുകയോ ഒക്കെ ചെയ്തോളൂ. 5 മിനിറ്റ് കൊണ്ട് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മെക്കാനിസം എൻ്റെ ഉള്ളിലുണ്ട്. എനിക്കതൊരു വിഷയം പോലും ആവില്ല. പക്ഷെ 4 വയസ്സായൊരു കുട്ടിയെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, 41 വയസ്സായാലും അത് മാഞ്ഞു പോവില്ല. അതാ നിങ്ങൾക്കൊക്കെ ചില കാര്യങ്ങളിങ്ങനെ ഓർമ്മയിൽ വരുന്നില്ലേ? അപമാനിക്കപ്പെട്ട നിമിഷങ്ങളെക്കുറിച്ച് ഓർമ്മയിൽ വരുന്നില്ലേ? അത് മാഞ്ഞു പോവില്ല. അതങ്ങനെയാണ്, അത് നമ്മളോടൊപ്പം വളരും. ഷൂസേ സെരമാവോ എന്ന് പറഞ്ഞ വലിയൊരു ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്. അദ്ദേഹം 70-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത കഥ എഴുതുന്നത് 70-ാമത്തെ വയസ്സിലാണ്. അത് എഴുതുന്ന സമയത്ത് അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഈ അദ്ദേഹത്തിന് 7 വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? കുതിരപ്പുറത്ത് കയറുക. വളരെ ദാരിദ്ര്യമുള്ളൊരു കുടുംബമായിരുന്നു. ആ കുട്ടിക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അത്രയും ഉയരത്തിലായിരുന്നു ആ സംഭവം. പക്ഷെ കുതിരക്കാരനായ ഒരാളുണ്ടായിരുന്നു. കുതിര സ്വന്തമായിട്ടുള്ളൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ഇവൻ പോയിട്ട് ആ വീട്ടിലുള്ള ആളോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ കുതിരപ്പുറത്തുനിന്ന് കയറിക്കോട്ടെ?
അപ്പൊ അയാൾ കുതിരപ്പുറത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അയാൾ ആ കുട്ടിയെ അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. വലിയ രീതിയിൽ ആ കുട്ടിയെ അപമാനിച്ചു വിട്ടു. ഈ ഓർമ്മ പറയുന്നത് എപ്പോഴാണെന്നറിയോ? 70-ാമത്തെ വയസ്സിൽ. എന്നിട്ട് അയാൾ പറഞ്ഞെന്താണെന്നറിയോ? ഒരിക്കലും ഞാൻ കയറിയിട്ടില്ലാത്ത ആ കുതിരയുടെ പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. കയറിയിട്ടില്ല, പക്ഷെ വീണു. ഒരു മനുഷ്യനെ അയാളായി സ്വീകരിക്കുകയും അയാളോട് കാരുണ്യപൂർവം പെരുമാറാൻ സാധിക്കുകയും അയാളെ ജഡ്ജ് ചെയ്യാതിരിക്കുകയും ചെയ്യലാണ് ശരിക്കൊരാളുടെ വളർച്ച. മദർ തെരേസ പറയുന്നുണ്ട്, if you judge people you have no time to love them. നിങ്ങൾ ആളുകളെ ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ നിന്നാലേ, കാണുമ്പോൾ തന്നെ അയാളുടെ രൂപം, അയാളുടെ സംസാരം, അയാളുടെ ഡ്രസ്സ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അയാളെ ജഡ്ജ് ചെയ്യാനാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ അയാളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ലല്ലോ. അതാണ് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം. ഈ സമ്മാനത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കുറച്ച് സമയം നമുക്ക് അങ്ങനെ ചെലവഴിക്കാമെന്ന് തോന്നുന്നു. Thank you.
അസ്സലാമു അലൈക്കും. നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ലഹരി. ഇപ്പോൾ സാർ അതേക്കുറിച്ച് സൂചിപ്പിച്ചില്ല. നമ്മളിപ്പോൾ നമ്മളെ മക്കളൊക്കെ അതിലേക്ക് വരുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കതിനെ എങ്ങനെ ഓവർകം ചെയ്യാം? എന്താണ് അതിൻ്റെ ഒരു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാമൂഹ്യ തലത്തിലാവട്ടെ, ഇനി വീടുകളിൽ നിന്നാവട്ടെ, ഇന്ന് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലൊക്കെ അതിൻ്റെ ഇരയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ മക്കളെ അതിൽ നിന്ന് നമുക്ക് എന്താണ് അതിൻ്റെ ഒരു അതിനെന്ത് നമുക്ക് ചെയ്യാൻ പറ്റും? സാമൂഹ്യ തലത്തിൽ എങ്ങനെ അതിനെ സമീപിക്കണം? രക്ഷിതാക്കളെന്ന നിലയ്ക്ക് എങ്ങനെ സമീപിക്കണം? ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ഞാൻ ഇവിടെ ഇരുന്ന സമയത്ത് ഒരു കാര്യം ആലോചിച്ചത്, വിശുദ്ധ ഖുർആനിലൊരു വാക്കുണ്ട്. അതിങ്ങനെയാണ്: മനുഷ്യൻ കഠിനമായ ഒരു മലമ്പാത കടന്നു പോയിട്ടില്ല, കഠിനമായ ഒരു മലമ്പാത കടന്നു പോയിട്ടില്ല. ഒരു കാട്ടുപാത, ഒട്ടും എളുപ്പമല്ലാത്ത ഒരു കാട്ടുപാത മനുഷ്യർ കടന്നു പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ കാട്ടുപാത എന്താണെന്ന് പറയുന്നുണ്ട്. അതിലൊന്നാമത് പറഞ്ഞ എന്താണെന്നറിയോ? ഒന്നാമത് പറഞ്ഞു അടിമയെ മോചിപ്പിക്കലാണ്. പിന്നെ പറഞ്ഞു സാധുക്കളായ മനുഷ്യർക്ക്, ദരിദ്രരായ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കലാണ്.
അതാരൊക്കെയാണെന്ന് പറയുന്നിടത്ത് പറയാണ്, അത് അനാഥകളായ കുട്ടികളാണ്. രണ്ടാമതായി പറഞ്ഞത് എന്താണെന്നറിയോ? അനാഥകളായ കുട്ടികളാണ് എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ്, മണ്ണിൽ പുരണ്ട മനുഷ്യരാണ്. മണ്ണ് പുരണ്ട മനുഷ്യർ. എന്താണ് ഈ മണ്ണ് പുരണ്ട മനുഷ്യര്? ആരാന്നറിയാ? വീടില്ലാത്ത മനുഷ്യരാണ്. ഒരു മേൽക്കൂരയില്ലാത്ത മനുഷ്യരാണ് മണ്ണ് പുരണ്ട മനുഷ്യരായിട്ട് മാറുക. നിങ്ങളതാണ് ചെയ്തത്. നിങ്ങൾ ചെയ്തത് ഒരു കാട്ടുപാത കടന്നു പോകുന്ന അത്രയും വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിൽ പറഞ്ഞ ഒന്നാമത്തെ വാക്കെന്താണ്? അടിമയെ മോചിപ്പിക്കല. ഈ അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ അടിമകളൊന്നുമില്ല. നമ്മളൊരു അടിമയെയും നമ്മുടെ കൺമുന്നിലൊന്നും കാണുന്നില്ല. പക്ഷെ അടിമകളുണ്ട്. അതാരാന്നറിയോ നിങ്ങൾ? അടിമകളായിപ്പോയ മനുഷ്യരാണ്. ഒഴിച്ചു മാറ്റാനാകാത്ത വിധം ജീവിതം ബന്ധിക്കപ്പെട്ട മനുഷ്യരാണ്. ചില കാര്യങ്ങളിൽ ജീവിതം തളച്ചിടപ്പെട്ട മനുഷ്യരാണ്. അവരാണ് അടിമകൾ. ഗോവർദ്ധന്റെ യാത്രകൾ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലൊരു പുസ്തകമുണ്ട്, ആനന്ദ് എഴുതിയിട്ടുള്ള അതിമനോഹരമായൊരു നോവലാണ്. അതിൽ രണ്ട് അടിമകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഗോവർദ്ധനാണ്, ഒന്ന് അലിയാണ്. രണ്ടടിമകൾ. അവരടിമകളായിട്ട് മാത്രം ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അവരെ അവരുടെ യജമാനൻ മോചിപ്പിക്കുന്നു, അവരുടെ ബോസ് അവരെ മോചിപ്പിക്കുന്നു. അങ്ങനെ മോചിപ്പിച്ചതിന് ശേഷം പിന്നെ അവർ സ്വതന്ത്രരായ മനുഷ്യരാ, അടിമകളല്ല. പക്ഷെ സ്വതന്ത്രരായ മനുഷ്യരായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അവർ സ്വതന്ത്രരായിട്ട് ജീവിച്ചിട്ടില്ല. എന്നിട്ട് അവർ അവസാനം ചെയ്യുന്ന എന്താണെന്നറിയോ? അടിമയായി മാത്രം ജീവിച്ച് ശീലമുള്ള ആ മനുഷ്യര് യജമാനന്റെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു ചെന്നിട്ട് അവർ പറയാണ്, ഞങ്ങൾക്ക് അടിമകളായാൽ മതി, ഞങ്ങൾക്ക് സ്വതന്ത്രരായ മനുഷ്യരാകണ്ട. ഇതാണ് അടിമത്തം. ഇങ്ങനെ അടിമകളായി പോയ കുറേ മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. സാറ് ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ, ഈ ഇത്തരം കാര്യങ്ങളിൽ അടിമകളായ മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ മോചിപ്പിക്കുക എന്നുള്ളത് കഠിനമായൊരു മലമ്പാതയായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക? ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമല്ല. അതീവ സൂക്ഷ്മമായ ഒരു കൈമാറ്റമാണ് ആ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സങ്കല്പിക്കാനാവാത്ത അത്രയും സൂക്ഷ്മമായിട്ടാണ് ഇതിൻ്റെയൊക്കെ കൈമാറി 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 നമ്മുടെ വീട്ടിലുള്ള കുട്ടികളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതിനെന്ത് ചെയ്യണം? എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ചെറുപ്പക്കാരോടാ, ഈ ക്ലബിന്റെ പ്രവർത്തകരടക്കമുള്ള ചെറുപ്പക്കാരോടാ, എടാ നിങ്ങൾ ഈ നാടിന് കാവലിരിക്കണം.
നിങ്ങൾ ഈ നാടിന്റെ കാവൽക്കാരാണ്. ഒരു തലമുറയെ രക്ഷിച്ചെടുക്കേണ്ട ജോലിയുള്ള ആളുകളാണ്. കഠിനമായൊരു മലമ്പാത ഉള്ളിൽ ഉത്തരവാദിത്തമായി ഉള്ള മനുഷ്യരാണ്. ഈ നാടിന് കാവലിരിക്കേണ്ട ആളുകളാണ്. ജീവിതത്തിന്റെ രസം എന്താണ് എന്ന് നമ്മുടെ കുട്ടികളറിയട്ടെ. കൂട്ടുകെട്ടിന്റെ രസം എന്താണെന്നറിയട്ടെ. അച്ഛൻ്റെയും അമ്മയുടെയും രസം എന്താണെന്നറിയട്ടെ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ രസം എന്താണെന്നറിയട്ടെ. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കുറ്റിപ്പുറത്ത്, ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ കുറിച്ച്. ഒരു കവിയാണ്, വലിയ പ്രസിദ്ധനായൊരു കവിയാണ്. അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇത്തരം ലഹരികളിൽ നിന്ന് മോചിതനായൊരു ജീവിതമില്ല. അതത്രയും ആസ്വദിച്ച് അതിൻ്റെ ലഹരിയിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരാളാണ്. പക്ഷെ അങ്ങേയറ്റം സത്യസന്ധനായൊരു മനുഷ്യനാണ്. ഒരിക്കൽ ഇദ്ദേഹം പറയാ, കോഴിക്കോട് വെച്ചിട്ട് ഇദ്ദേഹത്തെ കണ്ടു, ഈ കവിയെ കണ്ടു. കവി ഇദ്ദേഹത്തോട് പൈസ കടം ചോദിച്ചു. നജീബ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നജീബിനോട് കടം ചോദിച്ചു. കടം ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നജീബ് ഇങ്ങനെ പൈസ കൊടുത്തിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പൈസ തരാം, പക്ഷേ ഇതുകൊണ്ട് ഭക്ഷണം കഴിക്കാവൂ കേട്ടോ, വേറൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു. ഞാനീ തരുന്ന പൈസ കൊണ്ട് ഭക്ഷണേ കഴിക്കാവൂ, വേറൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയോ? ഈ പൈസ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നജീബേ, നിന്നോട് എനിക്ക് കള്ളം പറയാൻ പറ്റൂല. ഇത്രയും ഇമോഷണൽ ക്ലാരിറ്റി ഉള്ള മനുഷ്യനാണ്. പക്ഷെ ഇത് ഒഴിവാക്കാൻ കഴിയില്ല. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ പിന്നെ കോഴിക്കോട് അങ്ങാടിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് വീണ് വലിയ മുറിവൊക്കെ പറ്റി ആശുപത്രിയിലായി. ആശുപത്രിയിലായി കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ആളുകളൊക്കെ അറിയുന്നത്, സുഹൃത്തുക്കളൊക്കെ അറിയുന്നത്. അപ്പോൾ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഇതേ നജീബ് കയോട് പറഞ്ഞു, നജീബ് ക, നമ്മുടെ അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട്, ലൂയി പപ്പൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. ലൂയിസ് പീറ്റർ എന്ന കവിയായിരുന്നു. അതീവ പ്രതിഭാശാലിയായൊരു കവിയായിരുന്നു കേട്ടോ. അതിമനോഹരമാണ് കവിതകൾ. അപ്പൊ ലൂയി പാപ്പ ഇങ്ങനെ കിടക്കുന്നുണ്ട്, തിരിച്ചു പോകാനൊരു സ്ഥലമല്ല, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ചികിത്സിച്ചതിന്റെ പൈസ കൊടുക്കാൻ പോലും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. നജീബ് ക നേരെ കോഴിക്കോട്ടേക്ക് പോകുന്നു. കോഴിക്കോട്ടെ ആശുപത്രിയിലെ ബില്ല് വരെ സെറ്റിൽ ചെയ്യുന്നു. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം നജീബ് പറഞ്ഞു, ഇനി എൻ്റെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ കുറ്റിപ്പുറത്തെ പുഴയുടെ അടുത്തുള്ള നജീബ് വീട്ടിൽ അദ്ദേഹം ഒരു മാസത്തോളം താമസിക്കുകയാണ്. നജീബ് വീടിന് തൊട്ടടുത്തൊരു ചെറിയ റൂമുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. 30 ദിവസം ആള് പോകുന്നില്ല. അവിടെ കുട്ടികളോടൊപ്പം കളിക്കുന്നു, ഉമ്മയോടെ ഭക്ഷണം കഴിക്കുന്നു, സുഹൃത്തുക്കൾ വരുന്നു, കവിത ചൊല്ലുന്നു, പാട്ട് പാടുന്നു, വൈകുന്നേരം നടക്കാൻ പോകുന്നു, രാവിലെ നടക്കാൻ പോകുന്നു. പുതിയൊരു മനുഷ്യനായി 30 ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി.
അദ്ദേഹത്തിന് ഭാര്യയില്ല, മക്കളിൽ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് സ്വതന്ത്രമായ ഒറ്റയാനായി ജീവിച്ച മനുഷ്യനാണ്. ആരും വേണ്ട, ബന്ധങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ ബോധേഡല്ലാത്തൊരു മനുഷ്യനായിരുന്നു. നജീബ്ക്ക പറയാണ്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞ്, ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഫോണ് വരുന്നു. ആരാ വിളിക്കുന്നതെന്നറിയോ? Louis Peter. ആരുടെ ഫോണിൽ നിന്നാ വിളിക്കുന്നതെന്നറിയോ? ഭാര്യയുടെ ഫോണിൽ നിന്ന്. ഇവിടെ നജീബിക്കയോട് പറയാം, നജീബേ, എടാ നജീബേ, ഞാൻ കള്ള് തൊട്ടിട്ട് 100 ദിവസമായി. ഞാൻ കള്ള് തൊട്ടിട്ട് 100 ദിവസമായി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഞാൻ കള്ള് തൊട്ടിട്ട് 100 ദിവസമായി. അതേ അതിനേക്കാൾ രുചിയുള്ളൊരു കാര്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അല്ലേ? കൂട്ടുകാരുടെ കൂടെ കള്ള് കുടിക്കുന്നതിനേക്കാൾ രസമുള്ള കാര്യം മക്കളുടെ കൂടെ കഞ്ഞി കുടിക്കുന്നതാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞപ്പോൾ ജീവിതത്തിന് കൈവന്ന ഒരാനന്ദമുണ്ട്. ആ ആനന്ദത്തെ തിരിച്ചറിഞ്ഞതിൻ്റെ രസമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. എടാ, ഒരു മനുഷ്യന് വേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് എന്താണ്? മനസ്സമാധാനം.